സംസ്ഥാനത്ത് BJP ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പത്തനംതിട്ട. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി അനിൽ ആന്റണിയാണ് BJPയുടെ സാരഥി. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടിക്കൊപ്പം പത്തനംതിട്ടക്കാർ നിൽക്കുമെന്നും അനിൽ ആൻറണി പറഞ്ഞു. ആന്റണിയിലെ രാഷ്ട്രീയ നേതാവിനെ വിമർശിക്കുമ്പോഴും ആന്റണി എന്ന പിതാവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് അനിൽ.
ഭാരതാംബേ നിന്നിലെ നാരി ശക്തിക്കുണർവേകാൻ മാതൃപൂജയായി സ്വീകരിക്കും ഈ മാതൃവന്ദന യോജന. മാതേ ഭാരതാംബേ നിന്നിലെ നാരി ശക്തിക്കുണർവേകാൻ മാതൃപൂജയായി സ്വീകരിക്കും ഈ മാതൃവന്ദന യോജന. ദേവി നിന്നുടലിൽ പുരണ്ട കരികളങ്കമിത് മായ്ച്ചിടാം, വിശ്വമാകവെ പ്രോജ്വലിക്കും ഈ നിത്യമുജ്ജല യോജനയാ.
ശക്തമായ മത്സരം നടക്കുന്ന പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ പ്രചരണം തുടരുക തന്നെയാണ്. അദ്ദേഹമാണ് നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നത്. എങ്ങനെയുണ്ട് പ്രചരണം?
വളരെ നന്നായിട്ട് പോകുന്നു. ഇപ്പം ലാസ്റ്റ് ലാപ്പിലെത്തി. തെരഞ്ഞെടുപ്പ് അവസാനിക്കാൻ ഇനി ഒരാഴ്ച ഉള്ളൂ. 7 ആഴ്ചയിലധികമായിട്ട് ഇവിടെ മണ്ഡലത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്, ജനങ്ങളുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ യുവതി യുവാക്കൾ, ഇവിടുത്തെ കർഷക സമൂഹം, ഇവിടുത്തെ എല്ലാ വിഭാഗങ്ങളുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും എന്നോട് വളരെ വ്യക്തമായി പറയുന്നു, അവർക്കൊരു മാറ്റം വേണം. കാര്യം ഇവിടെ LDFൻ്റെ സർക്കാരിനെതിരെ കേരളം മുഴുവൻ വലിയൊരു ജനവികാരമുണ്ട്. അതുപോലെ ഇവിടുത്തെ 15 വർഷം MP ആയിട്ടുള്ള വ്യക്തിക്കെതിരെയും വലിയൊരു ജനവികാരം പത്തനംതിട്ടയിലുണ്ട്. കാര്യം 15 വർഷമായിട്ട് ഇവിടെ വികസന മുരടിപ്പ് മാത്രമേ ഉള്ളെന്ന് എല്ലാവരും പറയുന്നു. ഇതാദ്യമായിട്ടാണ് ചരിത്രത്തിലൊരു തെരഞ്ഞെടുപ്പ് മൂന്നാം തവണയും ഒരാൾ പ്രധാനമന്ത്രിയാകാൻ മത്സരിക്കുന്നു. പക്ഷെ ഒരു ആൻറ്റി ഇൻകംബൻസി ഇല്ല, പ്രോ ഇൻകംബൻസി വേവാണ് ഇന്ത്യ മുഴുവൻ. പിന്നെ ഈ മണ്ഡലത്തിൽ ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. അവർക്ക് വികസനങ്ങൾ വേണം, അവസരങ്ങൾ വേണം, കൂടുതൽ തൊഴിലവസരങ്ങൾ വേണം, അവർക്ക് ഇവിടെ നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, ലോകോത്തര നിലവാരമുള്ള വികസനങ്ങൾ വേണം. ഇതിനൊക്കെയായിട്ട് അവർ മാറ്റം ആഗ്രഹിക്കുന്നു. അത് കാരണം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അവർ ഇതിന് മുമ്പ് ഇതുവരെ കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും കേരള കോൺഗ്രസിനുമൊക്കെ മാത്രം വോട്ട് ചെയ്തിട്ടുള്ളവരാണ്, ഇതുവരെ BJPക്ക് വോട്ട് ചെയ്യാത്തവരാണ്. പക്ഷെ അങ്ങനത്തെ ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് പറയുന്നു, ഇപ്രാവശ്യം നമ്മൾ നരേന്ദ്രമോദിജിക്കും താമര അടയാളത്തിനും എനിക്കും വേണ്ടി വോട്ട് ചെയ്യുന്നുള്ളത്. കാരണം തീർച്ചയായിട്ടും ഇവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രചരണമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പം മണ്ഡല പര്യടനത്തിനാണ്, ഓരോ ദിവസം ഓരോ സംഘടനാ മണ്ഡലങ്ങളിലാണ്. 14 സംഘടനാ മണ്ഡലങ്ങളുണ്ട്, അതിലിന്ന് 10ാമത്തെ മണ്ഡലമാണെന്ന്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രചരണം മുന്നോട്ട് പോകുന്നു. ഇവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നമ്മൾ അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. പ്രധാനമായും നമ്മൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എന്തൊക്കെയാണ് മോദിജിയുടെ ഗ്യാരണ്ടിക്കൊപ്പം എന്തൊക്കെ കാര്യങ്ങൾ മണ്ഡലത്തിന്റെ വികസനത്തിൽ വ്യക്തിക്കുന്നുണ്ട്?
ഈ മണ്ഡലത്തിൽ തന്നെ ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി ഇവിടെ വന്ന ദിവസം ഈ മണ്ഡലത്തിന് വേണ്ടി മാത്രം ഒരു മാനിഫെസ്റ്റോ ഞാൻ ഇറക്കിയിരുന്നു. ഈ മണ്ഡലത്തിൽ അടുത്ത 5 വർഷം ചെയ്യാൻ പറ്റുന്ന വികസന പദ്ധതികളുടെയും ഇവിടുത്തെ അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് വളരെ വ്യക്തമായ ഒരു മാനിഫെസ്റ്റോ ഞാൻ റിലീസ് ചെയ്തിട്ടുണ്ട്. പല രംഗത്ത് ഇപ്പം ഈ പത്തനംതിട്ട നോക്കുകയാണെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു വ്യവസായമില്ലാത്ത ചുരുക്കം ചില ജില്ലകളിലൊന്നാണ് ഈ പത്തനംതിട്ട. ഇപ്പം ചെറിയ വ്യവസായങ്ങളൊന്നുമില്ല, വലിയ വ്യവസായങ്ങളൊന്നുമില്ല, ചെറുകിട വ്യവസായങ്ങളൊന്നുമില്ല. 19 കോളേജുകളുള്ള വലിയ ഒരുപാട് യുവതി യുവാക്കളുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇത്രയും യുവതി യുവാക്കളുള്ളൊരു സ്ഥലത്ത് ജോബ് ഓപ്പർച്യൂണിറ്റീസോ പുതിയ അവസരങ്ങളോ ഒന്നുമില്ല. പക്ഷേ വലിയൊരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടാക്കി മാറ്റാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഗാവിയും വാഗമണും പമ്പാ നദീതീരവും ഒക്കെയുള്ള വലിയ നല്ല മനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതൊക്കെ വെച്ച് വലിയൊരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടാക്കി മാറ്റാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ ശബരിമല ഉൾപ്പെടെ അതുപോലെ മാരമൺ കൺവെൻഷൻ നടക്കുന്നു, ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുന്നു, ആറന്മുള വള്ളംകളി നടക്കുന്നു, പരുമല ദേവാലയമുണ്ട്, എരുമേലി ജമാഅത്ത് പള്ളിയുണ്ട്. അപ്പോൾ ഇത് എല്ലാ ജാതി മതങ്ങളുടെയും വലിയൊരു ഹോട്ട്സ്പോട്ട്, റിലീജിയസ് ഹോട്ട്സ്പോട്ടാണത്. അപ്പോൾ അതൊക്കെ വെച്ച് ഒരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാക്കി മാറ്റാനുള്ളൊരു പൊട്ടൻഷ്യലുണ്ട് ഇതിന്. അതുപോലെ തിരുവല്ല പോലത്തെ സ്ഥലങ്ങളിലെല്ലാം നല്ല നിലവാരമുള്ള ഒരുപാട് പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളുണ്ട്. അതൊക്കെ വെച്ചൊരു മെഡിക്കൽ സിറ്റി ആക്കാനുള്ള പൊട്ടൻഷ്യലുണ്ട്. പിന്നെ ഇവിടെ ഇൻഡസ്ട്രിയൽ പാർക്കോ IT പാർക്കോ ഈ ടെക്നോളജിയുടെ കാലത്ത് സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റേഴ്സോ ഒന്നുമില്ല. ഒരുപാട് റബ്ബർ കർഷകരുണ്ട്. അവർക്ക് കൂടുതൽ വേതനം ഉറപ്പുവരുത്താൻ സാധിക്കുന്ന റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ പാർക്കുകൾ. അതുപോലെ ഇന്ന് ഈ ജില്ല ഇപ്പം ഭാരതം മുഴുവൻ ഈ ഇപ്പം റെയിൽവേ, പ്രത്യേകിച്ച് റെയിൽവേ രംഗത്തൊക്കെ വലിയ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ശബരി റെയിൽ പ്രോജക്റ്റ് അങ്കമാലി മുതൽ കാലടി വരെ എത്തി. അത് വിഴിഞ്ഞം വരെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും ഇവിടെ ഒരു ഇപ്പം ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. ഇപ്പം പ്രോഡക്ട്സ് എല്ലാം മേക്ക് ഇൻ ഇന്ത്യയാണ്. ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിൻസ് ആയാലും മറ്റ് ട്രെയിനുകളായാലും അതിൻ്റെ എല്ലാം യൂണിറ്റുകൾ ഇന്ന് കോച്ചും മറ്റ് പ്രോഡക്ട്സും എല്ലാം ഇന്ന് ഇന്ത്യയിൽ തന്നെയാണിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു റെയിൽവേ മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റാനുള്ള പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്യും. ഇതെല്ലാം എൻ്റെ മാനിഫെസ്റ്റോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടെ ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്.
വാശിയേറിയ പോരാട്ടത്തിലാണ് പത്തനംതിട്ട. അനിൽ ആന്റണിയുടെ പ്രചരണം കൊടുമ്പിരി കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അച്ഛന്റെ രാഷ്ട്രീയ നിലപാടുകൾ എല്ലാം തന്നെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ആ പാർട്ടിയും അതിന്റെ നയങ്ങളുമാണ് ഇപ്പോഴും എതിർക്കുന്നത്. കേന്ദ്രത്തിലും കേരളത്തിലുമൊക്കെ തന്നെ ഒരുപാട് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അടക്കം അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷെ ആ അന്വേഷണങ്ങളെല്ലാം തന്നെ കോൺഗ്രസും എതിർക്കുന്നു, CPM എതിർക്കുന്നു. ഒപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, അങ്ങയുടെ പിതാവടക്കം ഉള്ള ആളുകൾ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോഴും അവർ പറയുന്നത് രാഷ്ട്രീയമായി പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നടക്കുന്നതെന്നാണ്.
നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായ ദിവസം അദ്ദേഹം ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു, മേ നെയ് ഗാവുങ്ക നാ കിസി കോ നഹി ഖാനാ ദൂങ്ക, ഞാൻ അഴിമതി നടത്തില്ല, ഞാൻ മറ്റൊരു ആരെയും അഴിമതി നടത്താൻ സമ്മതിക്കില്ല. അദ്ദേഹം നരേന്ദ്രമോദിജി അഴിമതി രഹിതനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം സീറോ ടോളറൻസ് കറപ്ഷനാണ്. ഇപ്പം 2 ദിവസം മുമ്പ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് ജി ഇവിടെ വന്നപ്പോഴും അദ്ദേഹം എൻ്റെ പിതാവിനെക്കുറിച്ചും അത് തന്നെയാണ് പറഞ്ഞത്, അദ്ദേഹം ഒരിക്കലും അഴിമതി നടത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവരെല്ലാം നിർഭാഗ്യവശാൽ വലിയ അഴിമതിക്കാരായിപ്പോയി മിക്കവരും. അപ്പോൾ ഇന്ന് അഴിമതി നടത്തിയവരെല്ലാം ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പിടിക്കപ്പെടുന്നു. അപ്പം അവരിന്ന് കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും അഖിലേന്ത്യാ തലത്തിൽ ഒരേ മുന്നണിയുടെ ഭാഗമാണ്, ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമാണ്. അപ്പം അവരെല്ലാം ഇന്ന് ഈ അഴിമതി നടത്തിയവരെല്ലാം ഇന്ന് വലിയ വെപ്രാളത്തിലാണ്. അവരെല്ലാം ഒരുമിച്ചു, അഴിമതിക്കാരെല്ലാം ഒരുമിച്ചാണ് ഇന്ത്യ അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അവർ രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ എല്ലാ ഓർഗനൈസേഷൻസും ഇൻഡിപെൻഡൻ്റ് ആണ്. ഇപ്പം നമുക്കതിൽ BJP ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കയ്യേറ്റം നടത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുകയൊന്നും ശ്രമിക്കുന്ന പാർട്ടിയല്ല. നമ്മൾ എല്ലാവരെയും ഇൻഡിപെൻഡൻ്റായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നു. അപ്പം അത് അപ്പം പിടിക്കപ്പെടുന്നവരെല്ലാം അഴിമതി നടത്തിയതാണെന്ന് തെളിവ് സഹിതം വരുന്നുമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഇനി അധികം നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
ഒറ്റ കാര്യം കൂടി, അച്ഛന്റെ രാഷ്ട്രീയ ജീവിതം കണ്ടു പഠിച്ച ആളാണല്ലോ, സ്വാഭാവികമായിട്ടും അത് ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഗുണകരമാവുന്നുണ്ട്?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വ്യക്തിപരമായി ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള വ്യക്തികളിലൊന്നാണ്, അതിൽ സംശയമൊന്നുമില്ല. എൻ്റെ അമ്മയോടൊപ്പം തന്നെ ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള ആളാണ്. പക്ഷേ രാഷ്ട്രീയപരമായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഞാൻ ഇപ്പം രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ കോൺഗ്രസ് പാർട്ടിയിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എനിക്ക് മാത്രമല്ല, ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് വിശ്വാസമില്ല. അവർക്കെല്ലാം നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദിക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള അടുത്ത 25 വർഷമുള്ള അദ്ദേഹത്തിൻ്റെ വിഷനിലുമെല്ലാം പൂർണ്ണ വിശ്വാസമാണ്. അത് കാരണമാണ് നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസ് പാർട്ടി അത് കാരണമാണ് ഇങ്ങനെ ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അത് കാരണമാണ്. പക്ഷേ വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തിനോട് സ്നേഹവും ബഹുമാനം മാത്രമേ ഉള്ളൂ, അതിൽ സംശയമൊന്നുമില്ല. അത് അദ്ദേഹം 5, 10, 60, 64 വർഷമായി സജീവ രാഷ്ട്രീയത്തിലുണ്ട്. 19 വർഷമായി അദ്ദേഹം പാർലമെൻറ്റേറിയനായിരുന്നു. 5 പ്രാവശ്യം MLA ആയി, 5 പ്രാവശ്യം MP ആയി, 3 പ്രാവശ്യം മുഖ്യമന്ത്രിയായി, 3 പ്രാവശ്യം കേന്ദ്രമന്ത്രിയായി. ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയുമാണ്. അതൊക്കെ ഇവിടെയുള്ള എല്ലാവരും അത് കാരണം തന്നെ ജനങ്ങൾക്ക് അതൊക്കെ വളരെ സ്നേഹമാണ്. കാര്യം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയുടെ മകനായതുകൊണ്ട്. അതേസമയം ഇന്ന് ഞാൻ ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നനായ നേതാവ്, ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവ്, ഇപ്പം ഇന്ത്യയെ ഇതുവരെ കാണാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ശ്രീ നരേന്ദ്രമോദിജിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും വലിയ അഡ്വാൻറ്റേജുകളാണ്. അത് കാരണം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നന്നായിട്ട് ഞാൻ ജയിക്കാൻ പോകുന്നത്.
NDA NDA മണ്ണിൽ പുതുയുഗം തീർക്കണുണ്ടേ, നെഞ്ചിൽ താമര നിറയുന്നുണ്ടേ, നന്മകളെ നന്മകളെ കണ്ണിൽ പുതുവഴി തേടുന്നുണ്ടേ, നെഞ്ചിൽ താമര നിറയുന്നുണ്ടേ.
നമ്മുടെ മോദിജി നാടിനു തന്നത് അനിൽ ആന്റണി എന്ന നേര്, അനിൽ ആന്റണി എന്ന നേര്.